പിഞ്ചുകുഞ്ഞിന്റെ തലയോട്ടി തകർത്ത മൂർഖൻ അരുണും കുട്ടികളുടെ അമ്മയും ബിടെക്കുകാർ. പീഡനം മൂലം ഫാഷൻ ഡിസൈനറായ ഭാര്യ ഉപേക്ഷിച്ചു. ഞെട്ടിക്കും ഈ ജീവിതകഥ. തൊടുപുഴയിൽ പിഞ്ചുകുഞ്ഞിന്റെ തലയോട്ടി തകർത്ത കോബ്ര അരുൺ ബിടെക്കുകാരൻ. ഫെഡറൽ ബാങ്കിൽ ഉദ്യോഗസ്ഥരായ അച്ഛനും അമ്മയും, ലെഫ്റ്റനന്റ് കേണലായ ചേട്ടൻ, ഫാഷൻ ഡിസൈനറായ ആദ്യ ഭാര്യ. കൂട്ടുകാരനെ ബിയർ കുപ്പിക്ക് അടിച്ചു കൊന്ന കേസിൽ നിന്നൂരിയത് വക്കീലിന്റെ വാദമുഖമുണ്ട്. ഭർത്താവ് മരിച്ച് 3 മാസം കഴിയും മുമ്പ് അരുണിനൊപ്പം കൂടിയ കുട്ടികളുടെ അമ്മയും ബിടെക്കുകാരി. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന്റെ പേരിൽ തൊടുപുഴയിൽ പിഞ്ചുകുഞ്ഞിന്റെ കാലിൽ പൊക്കി നിലത്തടിച്ച് ശിക്ഷിച്ച മൂർഖൻ അരുൺ എന്നറിയപ്പെടുന്ന പ്രതി സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരി. തിരുവനന്തപുരത്ത് ഫെഡറൽ ബാങ്ക് ഉദ്യോഗസ്ഥരായ ദമ്പതികളുടെ 2 മക്കളിൽ ഇളയയാൾ. ചേട്ടൻ ലെഫ്റ്റനന്റ് കേണലാണ്. അരുൺ വിവാഹം കഴിച്ചത് ഫാഷൻ ഡിസൈനറായ യുവതിയെ. ഒരു കുട്ടിയെ ശേഷം ഈ ബന്ധം വേർപെടുത്തി. പിതാവ് സർവീസിലിരിക്കെ മരിച്ചതിനാൽ ആശ്രിത നിയമനം കിട്ടി. എന്നാൽ ജോലി ഉപേക്ഷിച്ചു. മദ്യവും മയക്കുമരുന്നുമെല്ലാമായിരുന്നു ഇതിനെല്ലാം കാരണം. ജോലിക്ക് പോകുന്നതിന് പകരം ക്രിമിനൽ സംഘങ്ങളുമായി ബന്ധമുണ്ടാക്കാനായിരുന്നു അരുണിന് താല്പര്യം. വിദ്യാർത്ഥി ജീവിതത്തിൽ തന്നെ ക്രിമിനൽ പ്രവർത്തികൾ ഏർപ്പെട്ടിരുന്ന അരുൺ തലസ്ഥാനത്തെ ഒട്ടുമിക്ക അധോലോക സംഘങ്ങളുമായും അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നു. ഉടുമ്പന്നൂർ സ്വദേശികളായ റിട്ടയർഡ് അധ്യാപികയുടെ മകളാണ് കുട്ടികളുടെ അമ്മ. ബിടെക് ബിരുദധാരിയായ യുവതി സ്കൂളിലെ ഏറ്റവും ഉയർന്ന മാർക്കോടെ SSLC പാസ്സായ ആൾ കൂടിയാണ്. അരുണാനന്ദും യുവതിയും ബിടെക് ബിരുദധാരികളായെങ്കിലും തൊഴിൽ രഹിതരായിരുന്നു. ഇരുവർക്കും ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും നയിച്ചിരുന്നത് ആർഭാട ജീവിതമായിരുന്നു. ഭർത്താവ് മരിച്ച് 3 മാസം കഴിയും മുൻപേ യുവതി നന്തൻകോട് സ്വദേശി അരുണുമായി ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. തിരുവനന്തപുരം സ്വദേശിയായ ബിജുവായിരുന്നു ഭർത്താവ്. വർക്ക്ഷോപ്പ് ജീവനക്കാരനായ ബിജു ഒരു വർഷം മുൻപ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചതോടെയാണ് ഭർത്താവിന്റെ വൃദ്ധ സഹോദരിയുടെ മകനായ അരുണാനന്ദുമായി യുവതി അടുപ്പത്തിലാവുന്നത്. ഇരുവരും ഒന്നിച്ചു ജീവിക്കുകയായിരുന്നുവെങ്കിലും നിയമപരമായി വിവാഹം കഴിച്ചിരുന്നില്ല. ഭർത്താവിന്റെ മരണാനന്തര ചടങ്ങുകൾക്കായി പോയ ശേഷം ഉടുമ്പന്നൂരിലെ വീട്ടിലേക്ക് യുവതി മടങ്ങിയില്ല. താൻ അരുണിനൊപ്പം ജീവിക്കാൻ പോവുകയാണെന്ന് വീട്ടുകാരെ യുവതി അറിയിച്ചു. മാതാവ് എതിർത്തെങ്കിലും മക്കളെയും കൂട്ടി ഇയാൾക്കൊപ്പം പോവുകയായിരുന്നു. ഇതിനിടെ മകളെ കാണാനില്ലെന്ന് കാട്ടി കരിമണ്ണൂർ സ്റ്റേഷനിൽ മാതാവ് പരാതി നൽകി. ഇതോടെ അരുണിനൊപ്പം യുവതി സ്റ്റേഷനിലെത്തി. നിലപാട് മാറ്റാത്തതിനാൽ ഇയാൾക്കൊപ്പം പോകാൻ പോലീസ് അനുവദിച്ചു. പിതാവിന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ അമ്മ പ്രണയത്തിൽ കുടുങ്ങിയതോടെയാണ് 7 വയസ്സുകാരന് പീഡനം തുടങ്ങിയത്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam.com സന്ദർശിക്കുക.